Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വിൻകയുടെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിൻക പ്ലാന്റ്സ് നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, എന്നാലും ഞാൻ വീഡിയോയിലൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ ബ്ലാക്ക് മൂൺ ആണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ഡാർക്ക് കളറും നടുക്കായിട്ടൊരു റെഡും വൈറ്റും എല്ലാം കൂടി കയറി വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ നിർവാണ റെഡ് സ്പ്ലാഷ് ആണ് കേട്ടോ. പേരൊക്കെ അത്യാവശ്യം നല്ല കടുകട്ടിയുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം റേറ്റും വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ വരുന്നുണ്ട് കുഞ്ഞു പ്ലാന്റിനൊക്കെ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഒത്തിരി സീഡൊക്കെ വരുന്നൊരു പ്ലാന്റും അതുപോലെ തന്നെ കട്ടിങ്സും പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇൻഡോനേഷ്യൻ വെറൈറ്റിയൊക്കെയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ഹൈബ്രിഡ് പോലെയാണ്, നമ്മൾ അത്യാവശ്യം കെയറൊക്കെ കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. എന്നാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സീഡും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ടുള്ളത് നമ്മുടെ ടാറ്റു വെറൈറ്റീസാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ കുറച്ച് ടാറ്റു വെറൈറ്റീസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് നോക്കി എന്ത് ഭംഗിയാണെന്ന്. പിന്നെ ഇതുപോലെ ഈ ഭംഗി ഉള്ളതോടൊപ്പം തന്നെ ഇതിൻ്റെ കെയറിങ് അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ളതാണ് കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ ബ്ലാക്ക് ചെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്, ടാറ്റുവിൻ്റെ ബ്ലാക്ക് ചെറി. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. ആ ഒരു ഡാർക്ക് കളർ വന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഇതുപോലൊരു എന്താ ഒരു ബ്ലാക്ക് സ്പോട്ടും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിരിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ദാ ഈ ഒരു രീതിയിലോട്ട് മാറും. വിരിയുമ്പോൾ ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ ടാങ്കറിൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണേ. അതും അത്യാവശ്യം നല്ല കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതുപോലെ ഒരു ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് വന്നിട്ട് നടുക്കായിട്ടൊരു ബ്രൗൺ ഷെയ്ഡും കൂടി കയറി വരുന്നുണ്ടേ. കണ്ടല്ലോ എങ്ങനെയുണ്ട് കാണാനായിട്ട്, സൂപ്പറല്ലേ? പിന്നെ അടുത്തൊരു അടുത്തൊരു പ്ലാന്റും നമ്മുടെ ആദ്യം കാണിച്ച എന്താണ് ബ്ലാക്ക് ചെറിയാണ്. പിന്നെ ഇതും നമ്മുടെ ടാറ്റുവിൻ്റെ ടാങ്കറിനാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്ലാന്റ് ഉണ്ട്, അതുകൊണ്ടാണ് അത് അങ്ങനെ നിർത്തി വെച്ചേക്കുവാണേ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടാറ്റുവിൻ്റെ റാസ്ബെറി വെറൈറ്റിയാണേ. അപ്പോൾ ഈ ഒരു ലൈറ്റ് പിങ്കും അതിനകത്തായിട്ട് ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡും കയറി വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. നമ്മുടെ ടാറ്റു വെറൈറ്റീസ് എല്ലാം സൂപ്പറാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ കെയറൊക്കെ കൊടുക്കേണ്ട പ്ലാന്റുമാണ്. പെട്ടെന്ന് നമ്മുടെ ഹാങ്ങിങ് വിൻക പോലെ പെട്ടെന്ന് ഇതിനൊരു വാട്ടമൊക്കെ വന്നിട്ട് പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടല്ലോ, ഈ ഒരു ലൈറ്റ് പിങ്കും അതിനകത്തായിട്ടൊരു ഒരു റെഡിഷും ഒരു ബ്രൗണും ഒക്കെ കയറി വരുന്നുണ്ടേ. അപ്പോൾ നിറയെ പൂത്തിരിക്കുമ്പോൾ നല്ല ഭംഗിയാണിത് കാണാനായിട്ടും. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഇത് ടാറ്റു വെറൈറ്റീസ് അല്ല കേട്ടോ, എന്നാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടാറ്റു പപ്പായയാണേ. ടാറ്റു പപ്പായ നല്ല ഭംഗിയാണ്. എന്താ ഒരു ഒരു കാവി കളർ പോലെയൊക്കെ വന്നിട്ട് നടുക്കായിട്ട് ഇതാ ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് കയറി വരും. വിരിയുമ്പോൾ ഈ ഒരു കളറാണ് ഇതുപോലെ. പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോൾ അതിൻ്റെ നടുക്ക് ഭാഗത്ത് റെഡിഷ് കൂടുതലായിട്ട് കയറി വരും കേട്ടോ. ഇതും അത്യാവശ്യം കാണാനായിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ നമ്മുടെ ടാറ്റു റാസ്ബെറി, ടാറ്റു പപ്പായ, അതുപോലെ തന്നെ ടാറ്റു ടാങ്കറിൻ, പിന്നെ ടാറ്റു ബ്ലാക്ക് ചെറി, ഇത്രയും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിലാരാണ് കൂടുതൽ സുന്ദരിയെന്ന് നിങ്ങൾ തന്നെ പറയണം കേട്ടോ, കമൻറ്റായിട്ടൊക്കെ അറിയിക്കണേ. പിന്നെ അടുത്തതായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ടാറ്റു ഓറഞ്ചാണ് കേട്ടോ. ഇതെൻ്റെ കയ്യിലില്ല, രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിച്ചിട്ട് എനിക്ക് പിടിച്ച് കിട്ടിയില്ല, അതെൻ്റെ കയ്യിലില്ല. പിന്നെ ഇതെന്ന് പറയുന്നത് ടാറ്റുവിൻ്റെ ബ്ലൂബെറി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല വലിപ്പമുള്ള പൂക്കളൊക്കെയാണ്. ഇത് എൻ്റെ കയ്യിലില്ല കേട്ടോ, ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഇതും കാണാനായിട്ട് നല്ല ഭംഗിയാണേ. നല്ല വലിപ്പമുള്ള പൂക്കളുമാണ്, അതുപോലെ നല്ല കളറുമാണ് കേട്ടോ, നല്ല ഡാർക്ക് കളറാണ് വരുന്നത്. അപ്പോൾ ടാറ്റുവിൻ്റെ ഇത്രയും വെറൈറ്റീസൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ ടാറ്റു ഓറഞ്ചും അതുപോലെ തന്നെ ഈ ബ്ലൂബെറിയും എൻ്റെ കയ്യിലില്ലാത്ത പ്ലാന്റാണ് കേട്ടോ. ഞാൻ ഒത്തിരി തവണ വാങ്ങിച്ചിട്ടുണ്ട്, ബ്ലൂബെറി അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ടാറ്റു ഓറഞ്ചിൻ്റെ പ്ലാന്റ് രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. അതെനിക്ക് പിടിച്ച് കിട്ടിയില്ല ഇതുവരേക്കും. ഇനി എവിടെയെങ്കിലും കിട്ടുമ്പോൾ വാങ്ങാമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ബ്ലൂബെറി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ബ്ലൂബെറി എൻ്റെ പ്ലാന്റ് അല്ല, ബ്ലൂബെറി എൻ്റെ പ്ലാന്റ് അല്ല. പിന്നെ അതുപോലെ തന്നെ ടാറ്റു ഓറഞ്ചും എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. ടാറ്റു ഓറഞ്ചും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നോക്കി, ഇതുപോലൊരു ഓറഞ്ച് കളർ വന്നിട്ട് നടുക്കായിട്ടൊരു കുഞ്ഞു ഡോട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ടാറ്റു ഓറഞ്ചിൻ്റേത്. അപ്പോൾ നമ്മുടെ ടാറ്റു വെറൈറ്റീസൊക്കെ കാണാനായിട്ട് സൂപ്പറാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അത്യാവശ്യം കെയറൊക്കെ കൊടുത്തില്ലെങ്കിൽ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോകും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിൽ കുറച്ച് പ്ലാന്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ആ മഴ സമയത്ത് പോയി കേട്ടോ. മഴയത്ത് ചെറുതായിട്ട് ഈർപ്പമൊക്കെ നിന്നാൽ തന്നെ അതിൽ ചെറിയൊരു ബ്ലാക്ക് വന്നിട്ട് പ്ലാന്റ് മൊത്തത്തിൽ അങ്ങ് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ നശിച്ചു പോകുന്നതിന് മുമ്പേ കട്ടിങ്സ് എടുത്ത് പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ സീഡ്, ഒത്തിരി സീഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. സീഡ് എടുത്ത് പാകുകയൊക്കെ ചെയ്താലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകത്തില്ല. അപ്പോൾ നല്ല ഭംഗിയാണ് എന്തായാലും കാണാനായിട്ടും. പിന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ച നമ്മുടെ നിർവാണയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിർവാണയിൽ അത്യാവശ്യം നല്ല രീതിയിൽ സീഡൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇതിനൊക്കെ സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഫംഗിസൈഡും പെസ്റ്റിസൈഡും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് നശിച്ചു പോകും. ഒരാഴ്ചയിൽ സാഫ് അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുക. പിന്നെ അടുത്ത ആഴ്ചയിൽ നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കാം. ഞാൻ N P K D A P ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അടുത്തടുത്തല്ല, ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എൻ പി കെ, പിന്നെ അത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം ഡി എ കഴിയുമ്പോൾ ഡി എ പി, അങ്ങനെയൊക്കെയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ കൊടുക്കാം. പിന്നെ ഒരു പെസ്റ്റിസൈഡും എന്തായാലും കൊടുക്കണം. ഇതിൽ ചെറിയൊരു മുരടിപ്പ് പോലെയൊക്കെ വരാറുണ്ട് കേട്ടോ നമ്മുടെ ഹൈബ്രിഡ് വിൻകയിൽ. അപ്പോൾ അത് നമ്മൾ ഒരാ ഒരാഴ്ച ഇടവിട്ടൊക്കെ ഒന്ന് കൊടുത്തുകൊണ്ടിരിക്കണം. പ്ലാന്റിന് രോഗം വന്നിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിനേക്കാൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചത് ബ്ലാക്ക് മൂണാണ്. ബ്ലാക്ക് മൂൺ കാണിച്ചിട്ടുണ്ട്, പിന്നെ നിർവാണയുടെ പ്ലാന്റ് കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണിച്ചത് ടാറ്റു വെറൈറ്റീസാണ്. ടാറ്റുവിൻ്റെ ബ്ലാക്ക് ചെറി, പിന്നെ അതുപോലെ ടാറ്റു ടാങ്കറിൻ, പിന്നെ ടാറ്റു റാസ്ബെറി, പിന്നെ ടാറ്റു ബ്ലൂബെറി, ടാറ്റു ഓറഞ്ച്. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പ് കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. വിൻകയുടെ കളക്ഷൻസൊക്കെ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.